എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നോക്കാം, നമ്മുടെ റോഡുകളിൽ മഞ്ഞ വര കാണാറുണ്ട് അല്ലേ? ഈ മഞ്ഞ വര എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. പലർക്കും അറിയാത്ത ചില കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാം അത് ക്രോസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ, പക്ഷേ പലപ്പോഴും അത് ക്രോസ് ചെയ്ത് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ മെയിനായിട്ടുള്ള കാരണം റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ പാലിക്കാതെ റോഡ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ റോഡ് ഉപയോഗിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ വാഹനം ഓടിക്കുന്നവർ മാത്രമല്ല, നടക്കുന്നവരും അതുപോലുള്ള എല്ലാവരും റോഡിൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ പ്രിഫറൻസ് കൊടുത്തു വേണം നമ്മൾ റോഡ് കൈകാര്യം ചെയ്യാനായിട്ട്. അതായത് ഈ മഞ്ഞ വരകളും അതുപോലെ തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ബോർഡുകളും നിയമപരമായിട്ടുള്ള എല്ലാ ബോർഡുകളും അറിഞ്ഞും മനസ്സിലാക്കിയും വേണം നമ്മൾ റോഡുകളുടെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം, ഈ മഞ്ഞ വര തുടർച്ചയായി വരുന്ന ഇരട്ട മഞ്ഞ വര റോഡിന്റെ വരകളുടെ പട്ടികയിൽ ഏറ്റവും കർശനമായുള്ള ഒരു മുന്നറിയിപ്പാണ് തുടർച്ചയായി വരുന്ന ഇരട്ട രീതിയിലുള്ള മഞ്ഞ വര. ഈ മഞ്ഞ വര ഒരിക്കലും നമ്മൾ ഓവർടേക്കിങ്ങിനോ യു ടേണുകളോ അതുപോലുള്ള ഒരു കാര്യങ്ങളും ഇങ്ങനെയുള്ള സ്ഥലത്ത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മഞ്ഞ വര ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ റോഡിന്റെ സൈഡിലേക്കോ അല്ലെങ്കിൽ അതിന്റെ സെന്ററിലൂടെയൊക്കെ ഓടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അപകട സാധ്യത വളരെ കൂടുന്ന ഏരിയ ആയിരിക്കാം. അതുകൊണ്ട് കർശനമായ RTOയുടെ മുന്നറിയിപ്പാണ് അങ്ങനെയുള്ള മഞ്ഞ വരകൾ. അപ്പോൾ ഒരു കാരണവശാലും അത് ക്രോസ് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ റോഡിന് നടുവിൽ കൊടുക്കുന്ന തുടർച്ചയായ മഞ്ഞവര, ആദ്യം പറഞ്ഞത് ഇരട്ട മഞ്ഞവരയെ കുറിച്ചാണ്, ഇപ്പൊ പറയുന്നത് തുടർച്ചയായ റോഡിന് നടുവിലിട്ടിരിക്കുന്ന മഞ്ഞവരകള് ഓവർടേക്കിംഗ് അല്ലെങ്കിൽ മുന്നിലുള്ള വാഹനങ്ങളെ നിങ്ങൾക്ക് ഒരു കാരണവശാലും മറികടക്കാൻ പാടില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളവുകളായിരിക്കാം, അപകട മേഖലകളായിരിക്കാം, അതുപോലുള്ള എന്തെങ്കിലും പ്രത്യേകതയുള്ള ഏരിയകളിലായിരിക്കാം. അങ്ങനെ തുടർച്ചയായ മഞ്ഞവര കൊടുക്കുക. അവിടെ ഒരു കാരണവശാലും നിങ്ങൾ ഓവർടേക്കുകളോ അതുപോലെ അത് ക്രോസ് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മുറിഞ്ഞ മഞ്ഞ വരകളുണ്ട്. മുറിഞ്ഞ രീതിയിൽ എന്ന് വെച്ചാൽ ഒരു വര കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വര, അങ്ങനെ ആ രീതിയിൽ ഇടുന്ന നമുക്ക് മുന്നിലുള്ള വാഹനങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. പക്ഷേ അവിടെ മഞ്ഞ വര ആയതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മാത്രമാണ് നമ്മളത് മറികടക്കാൻ പാടുള്ളൂ. നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഓടിച്ച് മാത്രമേ മറികടക്കാൻ പാടുള്ളൂ. ശ്രദ്ധയോടുകൂടിയായിരിക്കണം മറികടക്കേണ്ടതും മറ്റും. അതുപോലെ തന്നെ നീണ്ടു കിടക്കുന്ന മഞ്ഞവരകൾക്ക് സമാന്തരമായി മുറിഞ്ഞ മഞ്ഞവരകളുണ്ടാവും. എന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു മഞ്ഞവരയ്ക്ക് സമാന്തരമായിട്ടുള്ള മഞ്ഞ വരകൾ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ രണ്ട് രീതിയിലുള്ള റോഡ് പെർമിഷൻസ് ആണ് കൊടുക്കുന്നത്. മുറിഞ്ഞ മഞ്ഞ വരയുള്ള വശത്തേക്ക് ആ വശത്ത് വരുന്നവർക്ക് ഓവർടേക്ക് ചെയ്യാം, എന്നാൽ നീണ്ട വരയുള്ള ഭാഗത്തുള്ളവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് റോഡിന്റെ എന്തെങ്കിലും പ്രത്യേകതകളോ കാര്യങ്ങളോ അറിഞ്ഞുകൊണ്ടായിരിക്കും അങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഒരു സൈഡിൽ മുറിഞ്ഞ വരയുടെ സൈഡിൽ വരുന്നവർക്ക് ഓവർടേക്ക് ചെയ്യാനും മറ്റേ സൈഡിലുള്ളവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുപോലെ വെള്ള വരകൾ, പിന്നെ ഉള്ളത് നമ്മൾ വെള്ള വരകൾ കാണും, മഞ്ഞ വര, അതുപോലെ തന്നെ വെള്ള വര കാണുന്നു. ഇടതുവശത്ത് തുടർച്ചയായി വെള്ള വര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? റോഡിന്റെ നടുക്ക് മുറിഞ്ഞ രീതിയിലുള്ള വെള്ളവരയും റോഡിന്റെ സൈഡിൽ തുടർച്ചയായ വെള്ളവരയും കാണുന്നുണ്ടാവും. ഇത് റോഡിന്റെ അതിരിനെയാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഇത് രാത്രിയിൽ നമുക്ക് സുരക്ഷിതമായി വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് റോഡിൽ നിന്ന് കുറച്ച് വിട്ട് ആയിരിക്കും ആ വെള്ളവര കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും സൈക്കിളിനും ഒക്കെ സേഫായിട്ട് പോകാനായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണത്. അപ്പം വളരെ വേഗം കുറച്ച് പോകുന്ന ഇരുചക്ര വാഹനക്കാർക്കൊക്കെ അത് ഉപയോഗിക്കാവുന്നതാണ് സേഫ്റ്റി സൈഡായത്. പക്ഷെ അതിലൂടെ ഒരിക്കലും മരണപ്പാച്ചിലോ മറ്റോ നടത്താൻ പാടില്ല. വളരെ വേഗത കുറച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടോ ഒക്കെ പോകുന്ന വാഹനങ്ങൾക്ക്, അതായത് ഇരുചക്ര വാഹനങ്ങൾക്കോ അഥവാ സൈക്കിളിനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. കാൽനട യാത്രക്കാർക്ക് സേഫായിട്ട് നടക്കാനുള്ള ഒരു അരികും കൂടിയാണ് അത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ വെള്ളവര ക്രോസ് ചെയ്തും വാഹനം ഓടിക്കരുത്. അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് അപകടങ്ങൾ, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ റോഡിന്റെ നടുവിൽ വരുന്ന വെള്ളവര, റോഡിന്റെ രണ്ടു വരി പാതയുടെ മധ്യത്തിലായി നമുക്ക് ഇടവിട്ട് വരുന്ന വെള്ളവര രണ്ട് ദിശയിലേക്കുള്ള വാഹനങ്ങളെ വേർതിരിക്കാൻ, അതായത് റോഡിനെ ഡിവൈഡ് ചെയ്ത് കാണിക്കാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇടതുഭാഗം നിലനിർത്തി വാഹനം ഓടിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്, അതായത് നമ്മുടെ വാഹനം എപ്പോഴും ഇടതുഭാഗം നിലനിർത്തിയാണ് ഓടിക്കേണ്ടത്. അതിന് നമ്മളെ ഓർമ്മിപ്പിക്കാനും സഹായിക്കാനുമാണ് ഇങ്ങനെ ഉള്ള വരകളുള്ളത്. ഈ വര ഉള്ളതാണെങ്കിൽ എതിരെ വാഹനം ഇല്ല, ഓപ്പോസിറ്റ് വാഹനം വരുന്നില്ല എന്ന്, റോഡ് സേഫ് ആണെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ട് അതിന് പ്രശ്നമില്ല. പിന്നെ ഉള്ളത് അകലം കുറഞ്ഞ ഇടവിട്ട വെള്ളവര ഉണ്ടാവും. അപ്പം ഇത് അകലം കുറഞ്ഞ എന്ന് വെച്ചാൽ ഗ്യാപ്പ് കുറഞ്ഞിട്ട് ഇടവിട്ടിട്ടുള്ള വെള്ളവര കാണും. അത് അപകട സാധ്യതയുള്ള സ്ഥലം അടുത്തു വരുമെന്ന മുന്നറിയിപ്പ് നൽകാനാണ് ഇത്തരം വരകൾ, അതായത് വളവ്, ജംഗ്ഷൻ, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് മുൻപായി റോഡിന് നടുക്ക് തുടർച്ചയായി കൊടുക്കുന്ന വരയാണ്. ഇതിന് അകലം വളരെ കുറവായിരിക്കും. അതുപോലെ മുറിയാത്ത വെള്ളവര, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പം നമ്മുടെ സൈഡിലുള്ള മുറിയാത്ത വെള്ളവരയെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ മുറിയാത്ത രണ്ട് ദിശയിലേക്കുള്ള വാഹനങ്ങളെ വേർതിരിക്കാനായിട്ടാണ് ആദ്യമായിട്ട് ഇത്. അതുപോലെ തന്നെ റോഡിന്റെ ഇടതുഭാഗത്ത് വാഹനം ഓടിക്കണം, വര മുറിച്ച് കടക്കുന്നതിന് നിയന്ത്രണം ഉണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ മറികടക്കൽ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നീണ്ട് നിവർന്ന എന്താ പറയാ വെള്ള വരകളുണ്ട്, നീണ്ടു നിവർന്ന് കിടക്കുന്ന, അതായത് റോഡ് വരി മാറരുതെന്ന് വ്യക്തമായ നിർദ്ദേശം ആണ് നീണ്ടു നിവർന്ന് കിടക്കുന്ന വെള്ളവരകളെ സൂചിപ്പിക്കുന്നത്. ഒരിക്കലും ആ സ്ഥലങ്ങളിൽ നമ്മൾ ലൈൻ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ വരകൾ കൊടുക്കുന്നത്. ഇനി മുറിയാത്ത രണ്ട് വെള്ളവര കൊടുക്കാറുണ്ട്. വെള്ളവര അപ്പൊ ആ ഭാഗങ്ങളിൽ ഒരിക്കലും രണ്ട് വെള്ളവര നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മല ഏരിയ, വളവും തിരിവൊക്കെയുള്ള ഏരിയയിലൊക്കെയാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആതിരപ്പള്ളി അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിൽ, വയനാടിന്റെ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും കാണാൻ പറ്റുന്നതാണ് അങ്ങനത്തെ വരകൾ. അതുപോലെ ഹൈവേയുടെ തന്നെ വളവും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ, അപകട മേഖലകളിലൊക്കെ, ജംഗ്ഷൻ വരുന്ന ഭാഗങ്ങളിലൊക്കെ രണ്ട് വര വെള്ള വര കൊടുത്തിട്ടുണ്ടാവും. അവിടെ ഒരിക്കലും മുറിച്ച് കടക്കാൻ പാടില്ല. പിന്നെ ഇടവിട്ട വരകളിൽ ഇടത്തേക്കുള്ള ലൈൻ കൊടുക്കുന്നത് എന്നുവെച്ചാൽ ഇടത്തേക്കുള്ള ആരോ മാർക്ക് കൊടുക്കുന്നത്. അത് ഇടവിട്ട വരകളിൽ ഇടത്തേക്ക് ആരോ മാർക്ക് കൊടുക്കുന്നതാണെങ്കിൽ നിർബന്ധമായിട്ടും അത് ഇടതുവശം ഒതുക്കി വേണം വാഹനം ഓടിക്കാനായിട്ട്. അപ്പോൾ മുൻപില് അപകട സാധ്യതയോ നിയന്ത്രണമോ ഒക്കെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സാധ്യതയാണ് അല്ലെങ്കിൽ ഒരു സൂചനയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വരകളും ഇതും റോഡുകളിലുണ്ട്. ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇനി അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പൊ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നന്ദി, നമസ്കാരം.